കാലിക്കടവിലെ എന്റെ കേരളം ഫെസ്റ്റിലെത്തിയാൽ ഫയർ & റെസ്‌ക്യു സർവ്വീസിന്റെ ബർമ്മ ബ്രിഡ്ജിൽ കയറാം. രക്ഷാപ്രവർത്തനത്തിനായി കയറുകൊണ്ട് പ്രത്യേകം തയ്യാറാക്കുന്ന പാലമാണ് ഇവിടെ ഉദ്യോഗസ്ഥർ പൊതുജനങ്ങളെ പരിചയപ്പെടുത്തുന്നത്. This news sponsored by
Boby Chemmanur International Jewellers.
സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി കാലിക്കടവിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ Keralam fire and rescue service പവലിയന്റെ ഭാഗമായാണ് ബർമ്മ ബ്രിഡ്ജ് നിർമ്മിച്ചത്. അപകട സ്ഥലങ്ങളിലും ഒഴുക്കുള്ള പുഴ കടക്കുവാനും രക്ഷാപ്രവർത്തനത്തിനും റോപ്പ് കൊണ്ടുണ്ടാക്കുന്ന താൽക്കാലിക പാലമാണ് ബർമ്മ ബ്രിഡ്ജ്. ബർമ്മ ബ്രിഡ്ജ് നിർമ്മിച്ച് നാട്ടുകാർക്ക് പരിചയപ്പെടുത്തുന്നതിലൂടെ ഭീതി അകറ്റുകയാണ് ഫയർഫോഴ്സ് ലക്ഷ്യമിടുന്നത്. കുട്ടികൾക്ക് വിനോദമെന്ന രീതിയിൽ ഉപയോഗപ്പെടുത്താനും ജീവനക്കാർ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ബർമ്മ ബ്രിഡ്ജിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം പിലിക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരി നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിനകത്ത് ആപത്ത് സംഭവിക്കുമ്പോൾ, അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങളെ നേരിടേണ്ടി വരുമ്പോൾ, അത്യാ അതുപോലെ തന്നെ അപകട ഘട്ടങ്ങളിലൊക്കെ അവിടെ ഓടിയെത്തുന്നത് ഫയർഫോഴ്സ് ടീമുകളാണ്. വലിയ നിലയിൽ തീപിടുത്തമുണ്ടായാൽ, വെള്ളപ്പൊക്കമുണ്ടായാൽ, അതുപോലെ തന്നെ മറ്റേതെങ്കിലും രീതിയിലുള്ള അപകടങ്ങൾ സംഭവിച്ചാൽ ഫയർഫോഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉദ്യോഗസ്ഥരും അതിൻ്റെ അതുപോലെ അത്യാവശ്യം വേണ്ടുന്ന സംവിധാനങ്ങളൊക്കെ ഒരുക്കിയാണ് ഇത്തരം അപകട സ്ഥലങ്ങളിലേക്ക് എത്തുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ചില ഘട്ടങ്ങളിൽ മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളൊക്കെ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള വിവിധ സുരക്ഷാ സംവിധാനങ്ങൾ ഇതിൻ്റെ ഭാഗമായി പല അപകട ഘട്ടങ്ങളിലും നമുക്ക് ഫയർഫോഴ്സിൻ്റെ ഭാഗമായി ഒരുക്കിയത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതിലേറ്റവും പ്രധാനപ്പെട്ട ബർമ്മ ബ്രിഡ്ജിൻ്റെ ഒരു മോഡൽ നമ്മുടെ ഈ പ്രദർശന നഗരിക്ക് പുറത്ത് ഇവിടെ ഫയർഫോഴ്സ് ഒരുക്കിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഫയർഫോഴ്സ് നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്ന ചില പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനമാണ് സ്റ്റാളിനകത്തും പുറത്തും ഒരുക്കിയിട്ടുള്ളത്.
സ്റ്റേഷൻ ഓഫീസർ കെ വി പ്രഭാകരൻ പ്രവർത്തനം വിശദീകരിച്ചു.
ആർമിയൊക്കെ ചെയ്യുന്നത് അപ്പോൾ കേരള ഫയർഫോഴ്സ് ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇത് കേരള ഫയർ റെസ്ക്യൂ സർവീസിന്റെ അഭിമാനമാണ്. വയനാട് ചൂരൽമല നമ്മളെ മണ്ണിടിച്ചിലുണ്ടായപ്പോൾ, ഉരുൾപൊട്ടലുണ്ടായപ്പോഴൊക്കെ ഇങ്ങനെ നമ്മൾ ഇതും സിപ്പ് ലൈനും കെട്ടിയിട്ട് ആൾക്കാരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അത് ജനങ്ങളെ കാണിക്കുക എന്നുള്ള ഒരു അവസരമാണ്. Kerala fire and rescue service ഇവിടെ ഒരു ബർമ്മ ബ്രിഡ്ജ് നിർമ്മിച്ചിട്ടുണ്ട്.
ദേശീയ ഖോഖോ ബാലതാരം കെ അഭിഹർഷ് ബർമ്മ ബ്രിഡ്ജിൽ ആദ്യ സാഹസിക യാത്ര നടത്തി. Kasaragod ജില്ലാ sports council vice president P P Ashokan, senior fire and rescue officer P Prasad, fire and rescue officer K Gopi എന്നിവർ നേതൃത്വം നൽകി. News bureau, Cheruvathur.